ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് LPG gas connection, new connection എടുക്കാൻ വേണ്ടി എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടതെന്ന് നോക്കാം. അഡ്രസ് പ്രൂഫ്, ആധാർ കാർഡിന്റെ കോപ്പി, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ. പിന്നെ ഏജൻസിയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ KYC എന്ന് പറഞ്ഞൊരു ഫോമുണ്ട്. ആ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഒരു സിലിണ്ടറാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ 3000 രൂപയാണ് ഡെപ്പോസിറ്റ്. രണ്ട് സിലിണ്ടർ ആണെന്നുണ്ടെങ്കിൽ 5200ആണ് ഡെപ്പോസിറ്റ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാസത്തെ റേറ്റ്, അതായത് എല്ലാ മാസവും കൂടിയും കുറഞ്ഞുകൊണ്ടിരിക്കും ഈ സിലിണ്ടറിന്റെ ഗ്യാസിന്റെ വില. ഈ മാസത്തെ 860ആണ്. അപ്പോൾ രണ്ട് സിലിണ്ടറാണ് നമുക്ക് ഏജൻസി തരുന്നത്. അപ്പോൾ രണ്ട് 860 ഇൻറ്റു 2 1750ആണ്. പിന്നെ ഈ ഗ്യാസ് കണക്ഷൻ നമ്മൾ ട്രാൻസ്ഫർ ആയൊക്കെ പോകുമ്പോഴേക്കും വേണ്ട സറണ്ടർ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഡെപ്പോസിറ്റ് റീഫണ്ട് ചെയ്യും ഏജൻസി. ആ റീഫണ്ട് ചെയ്യണ എമൗണ്ടാണ് 4650. ഇത്രയുമാണ് ഇൻഫർമേഷൻ.